ടാർപോളിൻ കൂരയ്ക്കുള്ളിൽ നിന്നും ഫുൾ എ+ വിജയത്തിളക്കം. വെല്ലുവിളികളെ ഏറെ പുറകിലാക്കി വിദ്യാർത്ഥിയുടെ മിന്നുന്ന നേട്ടം. തെക്കുംകര കാര്യാട് കുണ്ടുകാട്ട് പറമ്പിൽ വീട്ടിൽ രാജീവന്റെ മകൻ KR അഭിനവാണ് മച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കി നാടിന്റെ അഭിമാന താരമായത്. 2018-ലെ പ്രളയത്തിൽ വിദ്യാർത്ഥിയുടെ വീട് തകർന്നടിഞ്ഞിരുന്നു. ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ചുകെട്ടിയ ഒറ്റമുറി വീട്ടിലാണ് അഭിനവും കുടുംബവും താമസിച്ചു വരുന്നത്. വനാതിർത്തിയോട് ചേർന്ന ദുർബലാവസ്ഥയിലായ വീട്ടിലെ ദുരിത ജീവിതത്തിനിടയിലും പഠനരംഗത്ത് ഉന്നത വിജയം നേടുന്നതിനായി അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരുന്നു ഈ വിദ്യാർത്ഥി. പിതാവ് രാജീവ് കൂലിപ്പണി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. സഹപാഠികൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ഏറെ പ്രിയങ്കരനാണ് അഭിനവ്. അടച്ചുറപ്പുള്ള സുരക്ഷിതമായ ഒരു ഭവനം വേണം എന്നതാണ് വിദ്യാർത്ഥിയുടെയും കുടുംബത്തിന്റെയും വലിയ ആഗ്രഹം. ബന്ധപ്പെട്ട അധികൃതരോ സുമനസ്സുകളോ മനസ്സുവെച്ചാൽ സുരക്ഷിത ഭവനം എന്ന ഇവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകും. തെക്കുംകരയിലെ ടാർപോളിൻ ഷീറ്റിനുള്ളിൽ ഇനി ഉന്നത പഠനത്തിനായി തയ്യാറെടുക്കുകയാണ് അഭിനവ്.